ഇന്ന് karkidaka masam തുടങ്ങുവാണല്ലോ. അപ്പോൾ karkidaka മാസത്തിൽ കഴിക്കുന്ന karkidaka marunn അല്ലെങ്കിൽ പ്രസവാനന്തര മരുന്ന് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മളെ മരുന്നാക്കാനുള്ള ആദ്യത്തെ കടമ്പ തേങ്ങ ചിരകുക, അതുപോലെ തേങ്ങയുടെ പാലെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. മരുന്നിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഏകദേശം ഒരു 36ഓളം തേങ്ങ നമ്മളിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് എന്നിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തരംതിരിച്ചെടുത്തിട്ടുണ്ട്. മരുന്നാക്കാനുള്ള എല്ലാ ഐറ്റംസും ആയുർവേദ ഷോപ്പിൽ നിന്നും വാങ്ങി പൊടിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കടകളിൽ നിന്നും എല്ലാം വാങ്ങാൻ കിട്ടുമെങ്കിലും നമ്മളായി തന്നെ ചെയ്യുന്നതിൻ്റെ ഗുണം അത് വേറെ തന്നെ ആയിരിക്കുമല്ലോ. വെല്ലം ഉരുക്കുക എന്നതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അതിനായിട്ട് അടുപ്പൊക്കെ കത്തിച്ച് ദാ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കണം. സാധനങ്ങളുടെ പേരും അതുപോലെ അളവും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നല്ല എനർജി വേണ്ട പരിപാടി ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് കട്ടൻ ചായയും അവല് കുഴച്ചതും വന്നിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നെക്സ്റ്റ് ഇനി വെല്ലം അരിച്ചെടുക്കാൻ കേട്ടോ. മരുന്നാക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേങ്ങാപ്പാലിലേക്ക് പൊടിച്ച മരുന്നുകളൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. അയമോദകം, ഉലുവ, അചാളി, ചതുകുപ്പ, തേറ്റാങ്കുരു, അമുക്കുരം, നായ്ക്കുർണയരി, ഉണക്കനെല്ലിക്ക, ചുക്ക്, ജീരകം, ബദാം പരിപ്പ്, വയൽപ്പുളി വിത്ത് മുതലായ ഐറ്റംസ് പൊടിച്ചതാണ് നമ്മൾ ഈ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പ് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ മരുന്ന് പെട്ടെന്ന് കട്ട പിടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി കുരുമുളക് പൊടിച്ചത് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഓൾറെഡി നമ്മൾ ഉരുക്കി അരിച്ചു വെച്ചിട്ടുള്ള വെല്ലം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി വെള്ളത്തിൻ്റെയും ഒക്കെ പാകം നോക്കി കൂട്ട് ശരിയായതിനു ശേഷം മാത്രമാണ് അടുപ്പ് കത്തിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം എന്നതാണ് കേട്ടോ മെയിൻ ടാസ്ക്. പഴമയെ ഓർമ്മിപ്പിക്കുന്ന ഒരാളെ കൂടെ കണ്ടു കേട്ടോ. ഇതാണ് പണ്ട് കാലത്ത് നെല്ലളക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സേറ്. അടുപ്പിൽ നിന്ന് വാങ്ങുന്നത് വരെ ഇനി ഇത് ആൾക്കാർ മാറി മാറി ഇതുപോലെ കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. കാരണം അടിക്ക് പിടിക്കാതിരിക്കാനും അതുപോലെ കട്ട കെട്ടാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. മരുന്ന് നന്നായി ചൂടായി തിള വന്ന് തുടങ്ങിയ ഇനി ഓരോ ഐറ്റംസ് ആയിട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ആദ്യം ഗോതമ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത ശേഷം ഒഴിച്ചു കൊടുത്തു. അടുത്തതായി കസ്കസ് നന്നായി പൊടിച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായി എള്ള് ചേർത്ത് കൊടുക്കുന്നു. തൊലിയൊക്കെ കളഞ്ഞ് ക്രഷ് ചെയ്ത ബദാമാണ് നെക്സ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്നത്. ശേഷം തൊലി കളഞ്ഞ് ക്രഷ് ചെയ്ത ബദാം, അതുപോലെ കൂവപ്പൊടി, തേങ്ങാ തമ്പാൽ ഇവയൊക്കെ ചേർത്ത് കൊടുക്കുന്നു. ഇനി അടുത്തതായി കൽക്കണ്ടിയും അതുപോലെ കറുത്ത മുന്തിരിയുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
സമയം കഴിയുന്തോറും മരുന്നിനി കട്ടിയായി വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പം മൂന്നാൾക്കാർ ഇതുപോലെ വേണ്ടി വരും. കാരണം രണ്ടാൾക്കാർ മെയിനായിട്ട് നിന്ന് മിക്സ് ചെയ്യാനും അതുപോലെ പാത്രത്തിൻ്റെ അരുവിനായിട്ട് ഇതുപോലെ കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇനി നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മരുന്നിൻ്റെ പാകം അനുസരിച്ചിട്ട് ഈ ഓരോ ഐറ്റംസും ചേർത്ത് കൊടുക്കുന്നതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണേ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ മരുന്നിൻ്റെ അകത്തുനിന്ന് ഇതാ ഇതുപോലെ കുമിളകൾ വരും. അപ്പോൾ അത് പൊട്ടിത്തെറിക്കാനും ചാൻസ് ഉണ്ട്. അപ്പം അടുത്ത് നിൽക്കുന്നവർ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ ഇത്. ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആക്കിയതാണ് നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുന്നു. മഴ കുറേ നേരമായിട്ടോ പെയ്യണോ വേണ്ടയോ എന്ന് കരുതി ഇരുണ്ട് മൂടിക്കെട്ടി നിൽക്കുന്നേ. ഒടുവിലത് പെയ്യുകയും ചെയ്തു. ദാ ഇതുപോലെ നല്ല രീതിയിൽ വെയിലും വന്നു. ഇനി കൂവപ്പൊടിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ നെക്സ്റ്റായിട്ട് തേങ്ങാ തമ്പാലും. ഇനി മരുന്നിൻ്റെ പാകം അറിയാനായിട്ട് കയ്യിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ബോൾസായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ പാകമായി എന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ മരുന്ന് പാകമായി കഴിഞ്ഞാൽ പാത്രം നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. ഇനി ചൂടാറിയ ശേഷം മാത്രം അടച്ചുറപ്പുള്ള പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.